ഹലോ, എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ലൈവ് ഇതാ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലൈവിലേക്ക് എല്ലാവരും വാ. ഇപ്പൊ റേഞ്ചെല്ലാം കിട്ടുന്നുണ്ടാ? വന്നവരൊന്ന് കമന്റ് ചെയ്യണേ, റേഞ്ച് കിട്ടുന്നുണ്ടോ, എന്താ പ്രശ്നമുണ്ടോ എന്നുള്ളത്. ഓക്കെ. ഹായ്, ആരാന്നിപ്പം വന്നിട്ടുള്ളത്? ഇതിപ്പോൾ ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടോ? ക്ലിയർ ഉണ്ടോ? ഹായ് ഹായ്. നവാലാന്ന് തോന്നുന്നുണ്ടല്ലേ? ഇത്തിരി കുഞ്ഞിൻ്റെ വാലിനേരൊരിട്ടിൽ. ആ, ഇപ്പം ആരാ വന്നേ? അടുത്തതാരാ? കമന്റ് ഇടുക. കമന്റ് ഇട്ടാലേ മനസ്സിലാവുള്ളൂ ആരാന്ന്. വേമ്പാ. ആ, ഷഹബാസ് ഹായ്. അപ്പം ചോദ്യം ഞാൻ ചോദിക്കട്ടെ? കുസൃതി ചോദിക്കട്ടെ? കുസൃതി ചോദിക്കട്ടെ? പണ്ടേ പറയുന്ന ഒരു ചോദ്യം ഇപ്പം ചോദിക്കാം. ഇട്ട പായി മടക്കില്ല, ഇട്ട പായി മടക്കൂല, അതെന്താണ്? മടക്കി വെക്കാത്തൊരു പായുണ്ട്, അതെന്താണ്? ആൻസർ അറിയുകയാണെങ്കിൽ വേഗം പറ. അയ്യോ, ഇല്ല അല്ല, നാക്കല്ല നാക്കല്ല. പണ്ട് ആ ചോദ്യം വേറൊരു രൂപത്തിൽ ചോദിക്കലുണ്ട്. എന്താ വെച്ചാൽ മടക്കിയാലും മടക്കിയാലും തീരാത്തത് എന്താന്ന് അങ്ങനെയും ചോദിക്കലുണ്ട്. അതെന്താണെന്നറിയോ? പറയ്, അറിയുവാണെങ്കിൽ വേഗം പറഞ്ഞോ. മടക്കിയാലും മടക്കിയാലും തീരാത്ത എന്താ? ഏ അറിയോ? അറിയുന്നവര് തെറ്റിയാലൊന്നും കുഴപ്പമില്ല, ആൻസർ പറഞ്ഞോ. അറിയോ? വേഗം പറഞ്ഞോ. അറിയുന്ന ആള് വേഗം വേഗം പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ വിട്ടു പോകുന്നുണ്ട്. വിശ്വ, ആൻസർ അറിയോ? മടക്കിയാലും മടക്കിയാലും തീരൂല. എന്താ ഇതിന്? മടക്കിയാലും മടക്കിയാലും തീരൂല. എന്താണ്? തോറ്റാ? ഞാൻ പറയട്ടെ. കുസൃതി. അപ്പം ഞാൻ ആൻസർ പറയട്ടെ. ഹായ് ശ്രീ ബ്ലോഗ്. ആ, എല്ലാവരും സുഖമല്ലേ? വന്നാളെല്ലാം ലൈക്ക് ഇടണേ. അപ്പോൾ ഞാൻ പറയുന്നുണ്ടേ ആൻസർ. മടക്കിയാലും മടക്കിയാലും തീരാത്തത് ആകാശം. ആകാശമാണ് കേട്ടോ, ആകാശാണേ. അടുത്ത ചോദ്യം ചോദിക്കട്ടാ. അടുത്ത ചോദിക്കട്ടെ. എന്നെ തൊട്ട് കളിച്ചാൽ തൊട്ടവനെ തട്ടിക്കളയും. എന്താണ്? എന്നെ തൊട്ട് കളിച്ചാൽ തൊട്ടവനെ തട്ടിക്കളയും. എന്താണ് അത്?
പറയാം, അറിയുന്നവർ പറയണേ. തീപ്പെട്ടി അല്ല, തീപ്പെട്ടിയല്ല. എന്താ? എന്നെ തൊട്ട് കളിച്ചാൽ തൊട്ടവനെ ഞാൻ തട്ടിക്കളയും. അതാരാ? തൊട്ട് കളിച്ചാൽ തട്ടിക്കളയുന്നതാരാ? തോറ്റാ? ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. തീപ്പെട്ടിയല്ല, ഉത്തരം തെറ്റാന്ന്. അടുത്തത് ആലോചിച്ച് വെക്കണേ. അറിയുന്നവരുണ്ടെങ്കിൽ വേഗം പറഞ്ഞോ. Current. Correct. Sree vlog correct answer പറഞ്ഞിട്ടുണ്ട്. കറണ്ടാണ്. വന്നാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ശ്രീ വ്ളോഗാണ് ഇപ്പോൾ ആൻസർ പറഞ്ഞത്. കറക്റ്റ് പറഞ്ഞു. അപ്പം അടുത്ത ചോദ്യം ചോദിക്കാം. അരയുണ്ട്, കാലുണ്ട്, കാലിന്റെ പാദമില്ല. എന്താന്ന്? ക്ലൂ ഒന്നും പറയില്ല, കറക്റ്റ് വേഗം പറഞ്ഞു. അരയുണ്ട്, കാലുണ്ട്, കാലിന്റെ പാദമില്ല. അറിയുന്ന ആള് വേഗം പറഞ്ഞു. അരയുണ്ട്, കാലുണ്ട്, കാലിന്റെ പാദമില്ല. ഞാൻ ഇന്ന് ഉച്ചക്കാണെന്ന് തോന്നുന്നുണ്ട് പോസ്റ്റ് ചെയ്തത്. ഞാൻ ഇങ്ങനെ ലൈവിൽ വരുന്നുണ്ട്, എല്ലാവരും കണ്ടിരുന്നോ അത്? ആൻസർ ആർക്കാ അറിയുന്ന ആള് വേഗം പറഞ്ഞോളേ. അരയുണ്ട്, കാലുണ്ട്, കാലിന്റെ പാദമില്ല. പറഞ്ഞോ.
മുന്നേ ഞാനിങ്ങനെ സമയം ഷെഡ്യൂൾ ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും കാണുന്നില്ലേ? പിന്നെ ആരാ വന്നിട്ടുള്ളത്? വന്നവര് അല്ല, അരയുണ്ട് കാലുണ്ട് കാലിന്റെ പാദമില്ല. കസാരയല്ല. അരയുണ്ട്, പിന്നെ കാലുണ്ട്, കാലിന്റെ പാദമില്ല. ആർക്കും അറിയില്ല? ഒരു ക്ലൂ പറഞ്ഞുതരാം. പഴയ കാലത്ത്, പഴയ കാലങ്ങളിൽ പുരുഷന്മാർ, ആൺകുട്ടികൾ മാത്രം ധരിക്കുന്ന ഒരു ഇതാണ്. സ്ത്രീകൾ ഈ കാലത്തിൽ സ്ത്രീകളാണ് അതിപ്പോൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. അറിയുന്നവർ പറഞ്ഞോളേ. നല്ലോണം ശരിക്കും പറഞ്ഞിട്ടുണ്ട്. തോറ്റാ? ഞാൻ പറയട്ടെ? തോറ്റാ? തോറ്റിട്ടുണ്ടാ? വേഗം പറഞ്ഞോ. തോറ്റെങ്കിൽ ഞാൻ തന്നെ ആൻസർ പറയൂ. അരയുണ്ട് കാലുണ്ട് കാലിന്റെ പാദമില്ല. ഇപ്പം ഞാൻ പറയും. Ready 1 2, ready 1 2 3. പറയട്ടെ? എല്ലാവരും വേഗം അറിയുന്നവർ വേഗം പറഞ്ഞോ. അരയുണ്ട് കാലുണ്ട് കാലിന്റെ പാദമില്ല. അതാ ഞാൻ പറഞ്ഞിരിക്കുന്നു, പറയുന്നതാണ് കേട്ടാ. പാൻറ്, പാന്റാണ് ആൻസർ. ആരും പറയാണ്ടിരുന്ന്. അടുത്തത് പറയാം. അടുത്ത ആൻസർ പറയട്ടെ, അല്ല ചോദ്യം പറയട്ടെ. എട്ടല്ലൻ കുട്ടപ്പൻ ഒറ്റക്കാലൻ. എട്ടല്ലൻ പെയിന്റ് എന്നാ, പാന്റ്, പാന്റ്. ആ, ഞാൻ ക്ലൂ എല്ലാം പറഞ്ഞിട്ട് ഇപ്പോഴാ ആൻസർ പറയുന്നത്. ശ്രീ വ്ലോഗ്, ശ്രീ പറഞ്ഞത് ഇപ്പൊ പാന്റ് എന്ന്. അരയും കാലെല്ലാം ഉണ്ടാവും, കാലിന് പാദമില്ലല്ലോ. അപ്പോൾ ഞാൻ ആൻസർ പറഞ്ഞിന് പാന്റ്. എല്ലാവർക്കും റേഞ്ച് ഇത് കിട്ടാണ്ടുണ്ടോ? ഇവിടെ എന്റെ റേഞ്ചിന് പ്രശ്നമുണ്ടോ? നെറ്റ് കറക്റ്റ് ഇല്ലേ? വന്നവരെല്ലാം ലൈക്ക് ഇട് കേട്ടാ. ലൈക്ക് ചെയ്യാണ്ട് ഇരിക്കുന്നുണ്ട്, ലൈക്ക് ചെയ്തിട്ടില്ല ആരും. അടുത്തത് ഞാൻ ചോദിച്ചേ, എട്ടല്ലൻ കുട്ടപ്പൻ ഒറ്റക്കാലൻ. എട്ടല്ലൻ കുട്ടപ്പൻ ഒറ്റക്കാലൻ എന്താണ്? ഇങ്ങനെ ഇങ്ങനെ എട്ടല്ലൻ, എട്ട് എല്ലുണ്ടാവും അതിന്, പിന്നെ ഒറ്റക്കാലനാണ്. അത് പറയാൻ പറ്റുമോ? പറയാനറിയോ? എട്ടല്ലൻ കുട്ടപ്പൻ ഒറ്റക്കാലൻ. ആരാ ഉള്ളത്? ആൻസർ അറിയുന്നവർ വേഗം പറഞ്ഞോ. ആ, ശ്രീ നേരത്തെ പറഞ്ഞാ, പക്ഷെ എനിക്ക് ലേറ്റായിട്ടാ കിട്ടിയത്. അതുകൊണ്ട് അതാ ഞാൻ ചോദിച്ചത്, നെറ്റിന് എന്തെങ്കിലും പ്രശ്നം തോന്നുന്നുണ്ടോ? എനിക്കങ്ങനെ നെറ്റ് കുറവുണ്ടോ എന്ന് അറിയുന്നില്ല. അടുത്ത ചോദ്യം ചോദിക്കട്ടെ. അല്ല, അടുത്തത് ഞാൻ ചോദിച്ച ആൻസർ പറഞ്ഞിട്ടില്ല, പറയട്ടെ. എട്ടല്ലൻ കുട്ടപ്പൻ ഒറ്റക്കാലൻ. അതിനൊരു ക്ലൂ പറഞ്ഞുതരാം. നമ്മൾ മഴക്കാലാവുമ്പോൾ ഒക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. എട്ടല്ലൻ കുട്ടപ്പൻ ഒറ്റക്കാലൻ. മഴക്കാലത്ത് നമ്മളത് യൂസ് ചെയ്യലുണ്ട്. ഇത്രയും ക്ലൂ പറഞ്ഞിട്ട് പറയാണ്ട് എന്തൊരു എളുപ്പമുള്ള ചോദ്യമാണ്.
എന്താ സൂറ മദനി അംബ്രല കുട. രാജേഷ് കുമാർ കുട എന്ന് പറഞ്ഞിട്ടുണ്ട്. കറക്റ്റ്. അത് എന്താ സുറ മൈദനി എന്താണ്? ഒന്നും കൂടെ പേര് പറയോ അത്? എല്ലാവർക്കും ഹായ് കേട്ടാ. പിന്നെ രാജേഷ് കുമാറും പറഞ്ഞിട്ടുണ്ട് കുടാന്ന്. സൂറ മൈദനി, സൂറ മൈദനി ഹായ്. എല്ലാവരും സുഖമല്ലേ? ഞാൻ ഇപ്പോൾ ഒരു ചോദ്യം ചോദിച്ചതിന്റെ ആൻസർ ആർക്കെ അറിയുന്ന ആൾ പറഞ്ഞോട്ടാ. എട്ടല്ലൻ കുട്ടപ്പൻ ഒറ്റക്കാലൻ നമ്മൾ മഴക്കാലത്ത് ഉപയോഗിക്കുന്നുണ്ട്. അത് ഇപ്പം ഒന്ന് രണ്ടാൾ പറഞ്ഞ് പിന്നെ കുട ഓക്കെയാണ്. അപ്പം ആരൊക്കെ പറഞ്ഞ നോക്കട്ടെ. മൈദനി പറഞ്ഞത് അംബ്രല എന്നായിരിക്കും, സ്പെല്ലിങ് മിസ്റ്റേക്ക് കാണുന്നുണ്ട്. രാജേഷ് കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ രാജേഷ് രാജേഷ് കുമാർ. ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട് എല്ലാവരോടും. അത് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാണ്ട് പോരല്ല, എല്ലാവരും ലൈക്ക് ചെയ്യും. ഒറ്റക്കാലൻ ഒറ്റപ്പന്തൽ അല്ല, അത് വേണ്ട, ആ ചോദ്യം വേണ്ട, അത് ഏകദേശം ഒരേ ചോദ്യം. അടുക്കളയിൽ പട്ടിക്ക് മുന്നോട്ട് വാല്. അടുക്കളയിൽ പട്ടിക്ക് മുന്നോട്ട് വാല് എന്താണ്? അടുക്കളയിൽ പട്ടിക്ക് മുന്നോട്ട് വാല്. മുഹമ്മദ് അത്ഫാൻ ഹായ്. അടുക്കളയിൽ പട്ടിക്ക് അത്ഫാൻ ഹായ്.
അടുക്കളയിൽ പട്ടിക്ക് മുന്നോട്ട് വാല്. ആൻസർ അറിയോ? എല്ലാവരും ആലോചിച്ച് നോക്ക്. അടുക്കളയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്, അതിനിങ്ങനെ വാല് പോലെ മുന്നോട്ടാ ഉണ്ടാവുക. അതെന്താന്ന്? രാജേഷ് കുമാർ കറക്റ്റ് ആൻസർ പറഞ്ഞു കേട്ടാ, ചിരവ. വേറെ ആർക്കും അറിയില്ല? ബാക്കി എല്ലാവരും എന്താ അനങ്ങാണ്ടിരുന്നേ? ആൻസർ ആരും പറയാൻ നോക്കിയിട്ടില്ല. വേഗം പറഞ്ഞൂടെ? ആൻസർ ചോദ്യം ചിലത് കേൾക്കുമ്പം തന്നെ വേഗം മനസ്സിലാവും. അപ്പൊ പെട്ടെന്ന് ആൻസർ പറയാം. ഓക്കെ, നല്ല ഉഷാറായിട്ട് വാ എല്ലാവരും. ഇത് കാല് കൊണ്ട് വെള്ളം കുടിച്ച് തല കൊണ്ട് മുട്ടയിട്ടു. എന്താന്ന്? ആ, പുറത്ത് വിളിച്ച്, ആ ബെല്ലടിച്ച് പോയി നോക്കി. കാല് കൊണ്ട് വെള്ളം കുടിച്ച് തല കൊണ്ട് മുട്ടയിട്ടു. ശ്രീ പറഞ്ഞത് ഇവിടെയല്ലേ ആരോ വിളിക്കുന്നെന്ന് പറഞ്ഞത്? കാല് കൊണ്ട് വെള്ളം കുടിച്ച് തല കൊണ്ട് മുട്ടയിട്ടു. ആയോ?